എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടൻ ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് വലിയ ശ്രദ്ധ നേടിയിരുന്നു. M L double two double five എന്ന നമ്പറുള്ള സ്കൂട്ടറിൽ ഇരിക്കുന്ന ചിത്രമാണ് ഉണ്ണി പങ്കുവച്ചിരുന്നത്. സ്പെഷ്യലായ ഒരു കാര്യം വരാനിരിക്കുന്നു എന്ന ക്യാപ്ഷനും ഇതിനോടൊപ്പം നൽകിയിരുന്നു. ക്യാപ്ഷനിൽ എൽ എന്നത് ക്യാപ്സ് ലോക്കിൽ ബോൾഡാക്കി എഴുതുകയും ചെയ്തതോടെ പ്രേക്ഷകർക്കിടയിൽ ആകാംക്ഷയായി. ഉണ്ണി മുകുന്ദനൊപ്പം മോഹൻലാൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണോ എന്ന രീതിയിൽ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിനെക്കുറിച്ചുള്ള ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തുവന്നിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുന്ന അടുത്ത സിനിമയായ ഗെറ്റ് സെറ്റ് ബേബിയുടെ കേരള വിതരണ അവകാശം മോഹൻലാലിൻ്റെ ആശിർവാദ് സിനിമാസ് സ്വന്തമാക്കി എന്നാണ് പുതിയ വാർത്ത. മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദൻ തന്നെയാണ് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ആശിർവാദ് സിനിമാസും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കിളിപോയി, കോഹിനൂർ എന്നീ സിനിമകൾക്ക് ശേഷം വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് get set baby. Nikhila Vimal, Chemban Vinod, Surabhi Lakshmi, Johny Antony, Sudheesh, Shyam Mohan തുടങ്ങിയവരാണ് സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഒരു കോമഡി ഡ്രാമ സ്വഭാവത്തിലൊരുങ്ങുന്ന സിനിമ ഉടൻ പുറത്തിറങ്ങും.